നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗാസയിൽ ഹമാസിനെ തീർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഇസ്രായേൽ ആക്രമണങ്ങൾ തുടരും. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ടുവന്ന പ്രമേയത്തിൽ മാറ്റങ്ങൾ വരുത്തി പാസായി. അമേരിക്കൻ സമ്മർദ്ദത്തെ തുടർന്നാണ് പ്രമേയം കൂടുതൽ മാനുഷിക സഹായം എത്തിക്കാൻ മാത്രമാക്കി മാറ്റിയത്. ഇതോടെ പ്രമേയത്തിന് യു എൻ രക്ഷാസമിതിയുടെ അംഗീകാരവും ലഭിച്ചു. പതിനഞ്ചംഗ രക്ഷാസമിതിയിൽ പതിമൂന്ന് രാജ്യങ്ങൾ വെള്ളം ചേർത്ത പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു. ആരും എതിർത്തില്ല. അമേരിക്കയും റഷ്യയും വിട്ടുനിന്നു. റഷ്യ മുന്നോട്ട് വെച്ച ഭേദഗതി തള്ളി. സമവായത്തിലെത്തിക്കാനാകാത്തതിനാൽ നാല് തവണ മാറ്റിവെച്ച പ്രമേയമാണ് വെള്ളിയാഴ്ച രക്ഷാസമിതിയിൽ അവതരിപ്പിച്ചത്. വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയത്തിലെ വാചകങ്ങൾ മയപ്പെടുത്തിയാൽ പിന്തുണയ്ക്കാമെന്നാണ് അമേരിക്ക അറിയിച്ചിരുന്നത്. ഒടുവിൽ യു എ കൊണ്ടുവന്ന പ്രമേയത്തിലെ ഇസ്രായേൽ പലസ്തീൻ ശത്രുതയ്ക്ക് അടിയന്തരവും സുസ്ഥിരവുമായ വിരാമം എന്ന വാചകം യു എസ് സമ്മർദ്ദത്തെ തുടർന്ന് ഒഴിവാക്കി. പകരം സുരക്ഷിതവും തടസ്സവുമില്ലാത്തതുമായ മാനുഷിക സഹായം ഉടനടി അനുവദിക്കാനുള്ള അടിയന്തര നടപടികൾക്കൊപ്പം ശത്രുത സുസ്ഥിരമായി അവസാനിപ്പിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുക എന്നാക്കി മാറ്റിയിരുന്നു. വാചകങ്ങൾ മാറ്റുന്നതിൽ കൂടുതൽ ചർച്ച വേണമെന്നാണ് റഷ്യ അടക്കം ആവശ്യപ്പെട്ടിരുന്നത്. ഒരു തടസ്സവുമില്ലാതെ മാനുഷിക സഹായം ഗാസയിൽ എത്തിക്കാൻ യുദ്ധത്തിന്റെ ഭാഗമായ എല്ലാ കക്ഷികളും അനുവദിക്കണമെന്ന് പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. അടിയന്തര വെടിനിർത്തൽ ആവശ്യങ്ങളൊന്നും പ്രമേയത്തിലില്ല. വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയം നേരത്തെ രണ്ട് തവണ യു എസ് വീറ്റോ ചെയ്തിരുന്നു. അതേസമയം സിവിലിയന്മാർക്ക് നേരെയുള്ള അതിക്രമത്തെ അപലപിക്കുന്ന വാചകങ്ങൾ ഒഴിവാക്കി പ്രമേയം പാസാക്കിയതുകൊണ്ട് കാര്യമൊന്നുമില്ലെന്ന് അന്താരാഷ്ട്ര തലത്തിൽ വിമർശനമുയർന്നിരുന്നു. വെടിനിർത്തലല്ലാതെ ഗാസയിൽ മാനുഷിക സഹായം എത്തിക്കുന്നതുകൊണ്ട് പ്രയോജനമില്ലെന്നും നിരപരാധികൾക്ക് മേൽ അതിക്രമം തുടരാനുള്ള അനുവാദമാണ് ഇതിലൂടെ ഉണ്ടാവുകയെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. എന്നാൽ വെടിനിർത്തൽ ഗുണം ചെയ്യുക ഹമാസിനാണ് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഈ ആവശ്യത്തെ യു എസും പിന്തുണയ്ക്കുകയായിരുന്നു. അതേസമയം ജബലിയയിലും ഗാൻ യൂനിസിലും ഇസ്രായേൽ സേന ശക്തമായി തുടരുന്ന ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ ജബലിയയിലെ ആംബുലൻസ് കേന്ദ്രം തകർത്തു. ജീവനക്കാരെ അറസ്റ്റ് ചെയ്ത് അജ്ഞാത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. ഇസ്രായേൽ സൈനിക താവളത്തിന് നേരെ ആക്രമണം നടത്തിയതായി അൽ ഖുദ്സ് ബ്രിഗേഡ് അറിയിച്ചു. യുദ്ധം ആരംഭിച്ചതു മുതൽ എഴുന്നൂറ്റി ഇരുപത് സൈനിക വാഹനങ്ങൾ തകർത്തതായി അൽ ഖസാം ബ്രിഗേഡും അറിയിച്ചു. ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപതിനായിരത്തി അമ്പത്തിയേഴായി. അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് പേർക്ക് പരിക്കേറ്റു. അൽ അക്സാം പള്ളിയിൽ വെള്ളിയാഴ്ച ജുമൈക്കെത്തിയവരെ ഇസ്രായേൽ സേന തടഞ്ഞത് സംഘർഷത്തിനിടയാക്കി. വെസ്റ്റ് ബാങ്കിലെ ജനീൻ അഭയാർത്ഥി ക്യാമ്പിൽ സൈനികരും പലസ്തീനികളും തമ്മിലുണ്ടായ സംഘർഷത്തിൽ രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റു. അതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ട് ആശീർവദിച്ച് അയച്ച പ്രത്യേക സൈനിക വിഭാഗമായ ഗോലാനി ബ്രിഗേഡിനെ ഗാസയിൽ നിന്ന് പിൻവലിക്കുന്നു. പുനഃസംഘടിപ്പിക്കാനും വിശ്രമത്തിനുമായി താൽക്കാലികമായി പിൻവലിക്കുന്നുവെന്നാണ് അധികൃതർ അറിയിച്ചതെങ്കിലും ഷുജായിയിൽ ഉൾപ്പെടെ ഹമാസിന്റെ ഭാഗത്തു നിന്ന് കനത്ത തിരിച്ചടി നേരിട്ടതും സൈനിക ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ പോലും ആകാത്തതാണ് പിന്മാറ്റത്തിന് കാരണമെന്ന് വിലയിരുത്തിയിട്ടുണ്ട്. പതിമൂന്നാം ബറ്റാലിയൻ കമാൻഡറായ lieutenant colonel Tomer Greenberg, brigade മേധാവിയുടെ ഫോർവേഡ് കമാൻഡ് ടീം മേധാവി colonel Isaac Ben Basant, major Roy Meldasi തുടങ്ങിയ മുൻനിര കമാൻഡർമാർ കൊല്ലപ്പെട്ടതോടെ സൈനികരുടെ മനോവീര്യം തകർന്നതായി ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തു. തങ്ങളുടെ ഉറ്റവരെ കൊലയ്ക്ക് കൊടുക്കരുതെന്നാവശ്യപ്പെട്ട് സൈനികരുടെ കുടുംബം അധികൃതരുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നു. ഗാസയിൽ നേരിടുന്ന കനത്ത വെല്ലുവിളിയും ഉറക്കമില്ലായ്മയും അടക്കം പ്രശ്നങ്ങളും ഇസ്രായേൽ സൈനികർ കുടുംബത്തിനയച്ച കത്തിൽ പറയുന്നുണ്ട്.